നമസ്കാരം. കോട്ടയം ജില്ലയിലെ ഭരണങ്ങാനത്താണ്, അൽഫോൻസാമ്മയുടെ നാട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. അൽഫോൻസാമ്മയുടെ പള്ളിയോട് ചേർന്ന് തന്നെ ഒരു ഹൈടെക് ഫാം രൂപീകരിച്ചിട്ടുണ്ട്, ഇൻഗ്രോൺ അഗ്രി പ്രൊഡ്യൂസർ കമ്പനി. അതായത് കേരളത്തിൽ ആദ്യമായിട്ട് തന്നെ എന്ന് വേണമെങ്കിൽ പറയാം, ഒരു കണ്ടെയ്നർ രീതിയിൽ ഫുള്ളി ഓട്ടോമാറ്റിക്കായിട്ടും അതുപോലെ കൺട്രോൾഡായിട്ട് രീതിയിൽ ഇല പച്ചക്കറികൾ നട്ട് വളർത്തി നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അപ്പോൾ ഇവിടുത്തെ കമ്പനിയുടെ വിശേഷങ്ങളും ഈ ഫാമിനുള്ളിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ടും കേട്ടിട്ടും വരാം. സ്വാഗതം Karshakasreeയിലേക്ക്. നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു ഹൈഡ്രോപോണിക് യൂണിറ്റിലാണ്, ഇത് ഒരു കണ്ടെയ്നർ ഫാമാണ്. അപ്പം ഇവിടെ ഒരുപാട് ലീഫി വെജിറ്റബിൾസ് വളർന്നു വരുന്നുണ്ട്. ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാൻ അല്ലെങ്കിൽ നമ്മളോട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് ഫാമിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഷോബിനുണ്ട്. ഷോബിനെ ഇവിടുത്തെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും എല്ലാം ഒന്ന് വിശദമായിട്ടൊന്ന് പറയാമോ?
ഇതിപ്പോൾ ഒരു കണ്ടെയ്നർ ഹൈഡ്രോപോണിക്സ് ഫാമാണ്. ഇതിൽ ചെയ്ത് ഇവിടെ ഹൈഡ്രോപോണിക്സ് ആണ് ഈ കണ്ടെയ്നറിനുള്ളിൽ ചെയ്യുന്നത്. അത് വളരെ ഇവിടുത്തെ ലീഫി വെജിറ്റബിൾസ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു മിനിമം ടെമ്പറേച്ചർ ഇതിൻ്റെ അകത്ത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് എപ്പോഴും AC ഉണ്ടാവും, AC working ആണ്. അപ്പോൾ അങ്ങനെ AC ഒക്കെ വെച്ചിട്ട് അത്ര കൂളായിട്ടുള്ള ഒരു ടെമ്പറേച്ചർ കൊടുത്തിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ്സ് എല്ലാം കൾട്ടിവേറ്റ് ചെയ്യുന്നത്. ഹൈഡ്രോപോണിക്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് വേറെ വിഷമോ കാര്യങ്ങളൊന്നും നമ്മൾ സ്പ്രേ ചെയ്യുന്നൊന്നുമില്ല. ഇതിനകത്ത് പെസ്റ്റിസൈഡ് ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. പിന്നെ ഇതിനകത്ത് നമുക്ക് വരുന്നത് ന്യൂട്രിയൻസ് ഒക്കെ നമ്മൾ ടാങ്കിലൂടെ പൈപ്പിലൂടെ ഇതിങ്ങനെ ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കും. ഇതിന് NFT എന്നാണ് പറയുക. നമ്മൾ ഹൈഡ്രോപോണിക്സിലെ ഒരു NFT സിസ്റ്റമാണിത്. അപ്പൊ അതിന്
NFT എന്ന് വെച്ചാൽ അതിന്റെ ഫുൾ ഫോം എങ്ങനെയാ?
ഓക്കെ, NFT എന്ന് പറഞ്ഞാൽ ന്യൂട്രിയൻ ഫിലിം ടെക്നിക് എന്നാണ്. ഈ ന്യൂട്രിയൻസ്, അതായത് നമ്മുടെ ടാങ്കിലെ ന്യൂട്രിയൻസ് നമുക്കൊരു തിൻ ലെയർ പോലെ അല്ലെങ്കിൽ ഒരു ഫിലിം പോലെ നമ്മുടെ ഈ NFT പൈപ്പുകളിലൂടെ ഒഴുകി വരും. അപ്പൊ അതിലാണ് നമ്മുടെ ഈ ചെടികളുടെ വേര് മുട്ടുന്നത്. ആ ചെടി അതിൻ്റെ അകത്തുനിന്ന് അതിനാവശ്യമുള്ള ന്യൂട്രിയൻസ് വലിച്ചെടുക്കുന്നു, ചെടി ഗ്രോ ചെയ്യുന്നു. വേറെ പുറത്തുനിന്നുള്ള യാതൊരു ഇടപെടലും ഇല്ല. നമുക്കിതൊരു ഐസൊലേറ്റഡ് സിസ്റ്റം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ഇതിനകത്ത് ഒരു ഒറ്റ ഡോർ മാത്രമേ ഉള്ളൂ. നമുക്ക് അതിന് കയറി കഴിഞ്ഞാൽ ഉടനെ ഡോർ അടയ്ക്കും. അപ്പൊ ഇതിനകത്ത് പെസ്റ്റ് കയറുന്നു, അങ്ങനെ നമുക്ക് ഇതിനകത്ത് പെസ്റ്റോ ഒന്നും ഉണ്ടാവത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ രോഗങ്ങളും ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ പ്ലാന്റ്സ് എല്ലാം നല്ല ക്യൂറാണ്, എല്ലാം പ്യൂർ ആയിരിക്കും.
ഞാൻ പ്ലാന്റ്സിലോട്ട് വരുന്നതിന് മുമ്പ് ഈ മൊത്തത്തിലുള്ള ഒരു സെറ്റപ്പിനെ പറ്റി പറയാം. ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് ഒരുക്കിയിരിക്കുക? ഈ ഒരു കണ്ടെയ്നറിന്റെ വലിപ്പം, ഇതിനകത്തെ ടെമ്പറേച്ചർ, ഇവിടുത്തെ ലൈറ്റിങ്, അത്തരം കാര്യങ്ങൾ ആദ്യം ഒന്ന് പറയും.
ഇതിനകത്ത് നമ്മളിപ്പോ കണ്ടെയ്നർ ഒരു ആക്ച്വൽ കണ്ടെയ്നർ അല്ല നമ്മളിപ്പോ എടുത്തിരിക്കുന്നത്. ഒരു കണ്ടെയ്നറിന് വേണ്ടിയിട്ട് നമ്മളൊരു പാനൽ ചെയ്തിരിക്കുകയാണ്. ഒരു പാനൽ കണ്ടെയ്നറാണ്. അപ്പൊ ഈ കണ്ടെയ്നറിനുള്ളിൽ നമുക്ക് ലൈറ്റിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ഗ്രോ ലൈറ്റ്സ് ആണ്. ഗ്രോ ലൈറ്റ്സ്. അപ്പോൾ നമുക്ക് പുറത്തുനിന്നുള്ള ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഗ്രോ ലൈറ്റ് ആണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഗ്രോ ലൈറ്റ് വെച്ചിട്ടാണ് നമ്മുടെ പ്ലാന്റ്സ് വളരുന്നത്. ഒരു ഇത്ര സമയത്ത് നമ്മൾ ഗ്രോ ലൈറ്റ് നമുക്ക് ഇവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ഗ്രോ ലൈറ്റും കാര്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്. അത് കഴിയുമ്പോൾ ഗ്രോ ലൈറ്റ് ഓഫ് ആകും. അപ്പൊ ഈ ഗ്രോ ലൈറ്റ് വെച്ചിട്ടാണ് ഈ പ്ലാന്റ്സ് എല്ലാം വളരുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു സൈസിൽ നമുക്ക് ഇതിനകത്ത് NFT system 2 റാക്കിലാണ് നമ്മളിത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പൊ ഈ 2 റാക്കിലും നമുക്കൊരു 5 ലെയറോളം നമ്മൾ പ്ലാന്റ് ഇങ്ങനെ കൾട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഒറ്റ ഹാർവസ്റ്റിൽ തന്നെ നമുക്കൊരു 1500 പ്ലാന്റ്സോളം നമുക്ക് ഇതിനകത്ത് ഹാർവസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ബെനിഫിറ്റും. നമുക്ക് ഇത്രയും നമ്മൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത്ര ഒരു ഏരിയയിൽ ഇത്രയും നമുക്ക് ഹാർവസ്റ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ നല്ലൊരു പ്രോഫിറ്റബിൾ ആയിട്ടുള്ളൊരു ബിസിനസ് ആയിട്ടാണ് ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
അപ്പം ഇവിടെ ഇപ്പൊ എത്ര ടൈപ്പ് പ്ലാന്റ്സ് നമ്മൾ ഇതിപ്പോ ആദ്യത്തെ യൂണിറ്റ് ആണ്. ഇപ്പൊ പുതിയ യൂണിറ്റ് അപ്പുറത്ത് പണി കഴിഞ്ഞ് അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുന്നു. ഈ ആദ്യ ഘട്ടത്തിൽ നമ്മൾ ഇതിനകത്ത് എന്തൊക്കെ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്?
ഇപ്പൊ ഇതിനകത്ത് നമ്മളൊരു 5 വെറൈറ്റി നമുക്ക് ലെറ്റ്യൂസ് വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ അത് ലോലോ ബയോണ്ട ഉണ്ട്, അതുപോലെ യെല്ലോ റോസ ഉണ്ട്, പിന്നെ വരുന്നത് ഓക്ലിഫ് ഗ്രീൻ ഉണ്ട്, ഓക്ലിഫ് റെഡ് ഉണ്ട്, പിന്നെ ബട്ടർ ഹെഡ് ഉണ്ട്. അങ്ങനെയാണ് നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ വരിക. പിന്നെ അതിന്റെ കൂടെ തന്നെ നമ്മൾ സ്പൈനാച്ച് പാലക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഇത്രയും വെറൈറ്റീസ് ആണ് നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഈ നമ്മുടെ പ്ലാന്റ്സ് എല്ലാം നിങ്ങൾ ഇപ്പോൾ കാണുമ്പോൾ അറിയാം, നമ്മുടെ പ്ലാന്റ്സ് എല്ലാം അത്യാവശ്യം ഹാർവസ്റ്റിംഗ് സ്റ്റേജിലേക്ക് വരുന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏകദേശം ഒരു 28 ദിവസത്തോളം നമുക്ക് നമ്മുടെ പ്ലാന്റുകൾക്ക് പ്രായമുണ്ട്. നമ്മളിപ്പോ ഇതിനകത്ത് നമ്മൾ പ്രായം നിശ്ചയിക്കും. നമ്മളിപ്പോ NFT-ലോട്ട് മാറ്റി ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷമുള്ള പ്രായമാണ് ഒരു 28 ദിവസം വരെ. നമുക്കൊരു 48 ദിവസം വരെയാണ് നമ്മുടെ ഹാർവസ്റ്റിംഗ് ഡേറ്റ് പറയുന്നത്. അപ്പൊ അതിനുള്ളിൽ നമ്മൾ ഹാർവസ്റ്റ് ചെയ്യും. അപ്പൊ നമ്മുടെ പ്ലാന്റ് ഫുൾ ഗ്രോത്തിലെത്തും. ആ ഒരു സമയത്ത് നല്ല പൂർണ്ണ വളർച്ച എത്തി പ്ലാന്റ്സ് ഹാർവസ്റ്റ് ചെയ്യാൻ പറ്റും.
അതായത് NFT ഇതുപോലത്തെ ഇങ്ങോട്ട് മാറ്റിയതിന് ശേഷം 45 ദിവസം ഹാർവെസ്റ്റ് ചെയ്യുവാണ്.
അതെ അതെ, 48 ദിവസത്തെ ഹാർവസ്റ്റ്.
ഓക്കെ. അപ്പൊ ഷോബിനെ, നമ്മളിപ്പോ ഇതിനകത്തോട്ട് തൈ നടുന്നത് അതെങ്ങനെയാണ്? തൈ എത്രത്തോളം വളർച്ച എത്തിയിട്ടാണ്? വിത്ത് എങ്ങനെയാണ് മുളപ്പിക്കുക?
നമ്മളിപ്പോ ഇവിടെ ഉപയോഗിക്കുന്ന നമ്മുടെ ഏറ്റവും നമ്മുടെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്. അതായത് നമ്മൾ സാധാരണ യൂസ് ചെയ്തിരുന്നത് വിത്ത് മുളപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചകിരിച്ചോറൊക്കെയാണ് യൂസ് ചെയ്തിരുന്നത്. ഇപ്പൊ വരുന്നതെല്ലാം ഒയാസിസുകളാണ്. നമുക്ക് ഈസി ടു ട്രാൻസ്ഫർ ആണ്. അത് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒയാസിസിൽ ജസ്റ്റ് ഹോൾസ് ഉണ്ടാവും. ഈ ഹോൾസിലേക്ക് വെറുതെ നമ്മൾ വിത്തിടുന്നു. ആ വിത്ത് നമ്മൾ ഒയാസിസ് വെറ്റാക്കിയിട്ടാണ്, നല്ലതായിട്ട് നനച്ചിട്ടാണ് നമ്മൾ വിത്തിടുന്നത്. വിത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിത്ത് നമുക്ക് ജെർമിനേറ്റ് ചെയ്ത് വരുന്നു. ശേഷം 4 ഇതിനകത്തുണ്ടാവുന്ന വിത്ത് നമുക്ക് നേരെ ഒയാസിസോട് കൂടി തന്നെ നമുക്ക് NFT-ലോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. എങ്ങനെയാണ് നമ്മൾ വിത്തിട്ട് കഴിയുമ്പോഴേക്കും വിത്ത് മുളച്ച് നമ്മുടെ ഒയാസിസിനകത്ത് പ്ലാന്റ്സ് ഉണ്ടാവുന്നത്. ഇത് ഓരോ പ്ലാന്റും നമുക്ക് ഒരു 12 ദിവസം മുതൽ 15 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഓരോരോ പീസായിട്ട് ഓരോരോ ചെറിയ ചെറിയ പീസുകളായിട്ട് ഒടിച്ചെടുത്ത് നമുക്ക് നമ്മുടെ നെറ്റ് പോട്ടിൽ വെച്ച് ഹൈഡ്രോപോണിക് സിസ്റ്റത്തിലേക്ക് വെക്കാൻ പറ്റും.
ഇങ്ങനെയായിരിക്കും ഒരു പ്ലാന്റ് നമ്മൾ NFT അല്ലെങ്കിൽ നമ്മുടെ ഹൈഡ്രോപോണിക്സിലേക്ക് നമ്മൾ പ്ലാന്റ് ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കും. ഈ OSSന്റെ ചെറിയ പീസോട് കൂടിയാണ് നമ്മൾ ഇതിലേക്ക് ഇറക്കി വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേരിന്റെ വളർച്ച നമുക്ക് പെട്ടെന്ന് നമുക്ക് ഇതെടുക്കുമ്പോൾ തന്നെ കാണാനും പറ്റും. ഇതിന് കൂടെ ഇപ്പോൾ ഇട്ടിരിക്കുന്നത് ഹൈഡ്രോട്ടോൺ ആണ്. ഈ ഹൈഡ്രോട്ടോൺ ഒരു ഗ്രോയിങ് മീഡിയ ആണ്. നമുക്കിതുപോലെ ചെടി നേരെ നിർത്താനും അതിന്റെ വളർച്ചയ്ക്ക് വേണ്ടി അതിനൊരു സപ്പോർട്ടായിട്ട് നമുക്കിത് കൊടുക്കാൻ പറ്റും. ഇത് ഓക്ലി ഫ്രെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഏകദേശം ഒരു 16 ദിവസത്തെ ഗ്രോത്ത് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ റൂട്ട്സ് നന്നായിട്ട് ഫോം ചെയ്തിട്ടുണ്ട്. നല്ല റൂട്ടിന് നല്ല ഗ്രോത്ത് ഉള്ളതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്കിത് വെള്ളത്തിലേക്ക് അറ്റാച്ച് ചെയ്യും. അതുപോലെ ഇതിനകത്ത് വെള്ളം ഒരു ഒപ്റ്റിമൽ ലെവലിൽ എപ്പോഴും ഇതിനകത്ത് വെള്ളം ഉണ്ടായിരിക്കും. ഈ ഒരു ന്യൂട്രിയൻ സൊല്യൂഷൻ എപ്പോഴും ഇതിനകത്ത് ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പ്ലാന്റ് സർവൈവ് ചെയ്യുന്നത്.
അപ്പൊ ഈ ന്യൂട്രിയൻസ് കുറവാണ് അങ്ങനെയൊക്കെ നമുക്ക് തോന്നുന്ന നമുക്ക് തിരിച്ചറിയാൻ പറ്റുമോ?
തിരിച്ചറിയാൻ പറ്റും. അതായത് നമ്മുടെ വാട്ടർ ലെവൽ ചെക്ക് ചെയ്യുമ്പോഴേക്കും നമുക്ക് ഇതിനകത്ത് എന്തോരം വാട്ടർ ഉണ്ട് എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം, നമുക്ക് അറിയാൻ പറ്റും. ഇടയ്ക്ക് നമ്മളിത് എടുത്ത് ഓരോ റൂട്ട് എന്തോരം വന്നിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ നോക്കാറുണ്ട്. അപ്പൊ അത് ഡെയിലി ചെക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്കിത് കറക്റ്റായിട്ട് മെഷർ ചെയ്യാൻ പറ്റും.
അല്ല, ഞാൻ ചോദിച്ചത് അങ്ങനെയല്ല. അതായത് ഇപ്പം ചെടികൾ ഈ വെള്ളത്തിലൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ ചെടികൾക്ക് പൂർണ്ണമായിട്ടും വലിച്ചെടുക്കുമല്ലോ, ന്യൂട്രിയൻസ് വലിച്ചെടുക്കുമല്ലോ.
അതെ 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 അതെ
അപ്പൊ സ്വാഭാവികമായിട്ടും വെള്ളത്തില് ന്യൂട്രിയൻ ഡെഫിഷ്യൻസി വരും. അപ്പൊ നമ്മൾ എങ്ങനെയാണ് അത് തിരിച്ചറിഞ്ഞ് എത്രത്തോളം ആഡ് ചെയ്യണമെന്ന് നിശ്ചയിക്കുന്നത്?
തീർച്ചയായിട്ടും. ഓക്കെ, ഇപ്പൊ നമ്മൾ ന്യൂട്രിയൻസ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് ഒരു ഒപ്റ്റിമൽ ലെവലാണ്, ഒരു പോയിന്റ് അങ്ങനെ നമുക്കൊരു ലെവലുണ്ട്. അപ്പൊ അത് കുറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് കാണാൻ പറ്റും. നമ്മൾ മോണിറ്റർ ചെയ്യുന്നത്, നമുക്കൊരു മോണിറ്റർ ഇവിടെ ഉണ്ട് ഇത് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു നമ്മുടെ ഓട്ടോമാറ്റിക് സിസ്റ്റം ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ന്യൂട്രിയൻസ് ലെവൽ താന്നിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് നമുക്ക് അതിനെ മോണിറ്റർ ചെയ്യാൻ പറ്റും. ആ മോണിറ്ററിൽ കറക്റ്റ് ആയിട്ട് നമ്മുടെ ന്യൂട്രിയൻസ് ലെവൽ എത്രയുണ്ടെന്ന് കാണിക്കും. ഇപ്പോൾ 1 വീക്ക് കഴിഞ്ഞാൽ നമുക്ക് എന്തോരം ആഡ് ചെയ്യണം എന്നും അത് തന്നെ നമുക്ക് തീരുമാനിക്കും. അത് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ ആഡ് ചെയ്തോളും. നമ്മൾ അതിനകത്ത് മാനുവലായിട്ട് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കലി അത് ആഡ് ചെയ്യും.
നമ്മൾ ഒന്നും അറിയേണ്ട ആവശ്യമില്ല, ചെയ്യേണ്ട ആവശ്യം. ആ ഹാ ഹാ ഓക്കെ.
അതുകൊണ്ട് തന്നെ നമുക്കിത് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇപ്പൊ ഇതിനകത്ത് ലൈറ്റ് ഒക്കെ നമുക്ക് എത്ര നേരം കൊടുക്കേണ്ട? ഇപ്പൊ നമ്മളൊരു ഐഡിയൽ ആയിട്ട് ഇത് ഇത്തരം, അതായത് നമുക്കിവിടെ സൂര്യപ്രകാശമില്ല, പൂർണ്ണമായിട്ട് ലൈറ്റിലാണ് കൺട്രോൾ ചെയ്ത് നിൽക്കുക. അപ്പം ഇത്തരം ഒരു സാഹചര്യത്തിൽ നമ്മളിത് എത്ര സമയം നമുക്ക് ലൈറ്റ് ഇതിനകത്ത് കൊടുക്കണം? 8 മണിക്കൂർ മതിയോ, അല്ലെങ്കിൽ അതിൽ കൂടുതൽ സമയം കൊടുക്കേണ്ടി വരുമോ?
ഞങ്ങൾ ആദ്യം ഒരു 8 മണിക്കൂറിലാണ് സ്റ്റാർട്ട് ചെയ്തത്. 8 മണിക്കൂർ, പിന്നെ പതുക്കെ പതുക്കെ നമ്മൾ ഓരോരോ ഗ്രോത്ത് സ്റ്റേജ് വരുമ്പോഴേക്കും തന്നെ കൂട്ടി കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് വെജിറ്റേഷൻ സ്റ്റേജ് കഴിഞ്ഞിട്ട് ഒന്ന് ഹാർവെസ്റ്റ് ചെയ്യാനുള്ള ആ ഒരു ടൈമിലേക്കൊക്കെ എത്തുമ്പോൾ നമ്മൾ കുറച്ചുകൂടി കൂട്ടി കൊടുക്കുന്നു ലൈറ്റ്. അതായത് 16 മണിക്കൂർ വരെ നമ്മുടെ ഗ്രോ ലൈറ്റിന്റെ ആ ഒരു ഡ്യൂറേഷൻ കൂട്ടാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു ഗ്രോത്തും കിട്ടും, നല്ല കളർ. നമ്മളിപ്പോ ലോലോ റസ പോലെയുള്ള കളേർഡ് വെറൈറ്റീസിന് ആ ഒരു കളറും ഈ ഒരു ലൈറ്റ് കൊണ്ടാണ് കിട്ടുന്നത്.
അത് ഫോട്ടോസിന്തസിസ് കൃത്യമായിട്ട് നടക്കും.
കൃത്യമായിട്ട് നടക്കും. തന്നെയല്ല ആ ഒരു ചെറിയൊരു ഹീറ്റും കാര്യങ്ങളും എല്ലാം ഈ ലൈറ്റിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഹീറ്റ് എന്ന് പറഞ്ഞാൽ ഓവർ ഹീറ്റ് അല്ല, ജസ്റ്റ് ചെറിയൊരു ചൂട് മാത്രം. നമ്മുടെ ടെമ്പറേച്ചർ എപ്പോഴും 20-24 ഡിഗ്രി ആയിരിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ഇത് ഏത് വെറൈറ്റി ആണ്?
ഇത് നമ്മുടെ ലെറ്റ്യൂസിന്റെ വെറൈറ്റി തന്നെയാണ്. ഇതിന്റെ പേര് ലോലോ റോസോ എന്നാണ്.
അതിനെന്താ പ്രത്യേകത? ഇപ്പം സാധാരണ ലെറ്റ്യൂസ് എന്ന് ഒറ്റ വാക്കി പറഞ്ഞ് തീർക്കുന്നതിന് മുമ്പ് ഇത് ലോല റോസ എന്ന് എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ടാണ്?
ഓക്കെ, സാധാരണ നമ്മൾ ലെറ്റ്യൂസ് എന്ന് പറയുന്നത് നമുക്ക് കോമൺ ആയിട്ട് നമ്മുടെ ലോലോ ബയോണ്ട പോലുള്ള കോമൺ ലെറ്റ്യൂസ് ഇങ്ങനെ തന്നെയായിരിക്കും നമ്മൾ കണ്ടിട്ടുണ്ടാവുക. പക്ഷെ ലോലോ റോസ എന്ന് പറയുമ്പോൾ ഇതിന്റെ ടിപ്പ് കളർ, അതായത് ഇതിന്റെ ഇലയുടെ അറ്റങ്ങളിൽ നല്ല ഒരു പിങ്കിഷ്, ഒരു പർപ്പിൾ കളറോളം ഇതിന് വരുന്നുണ്ട്, കളർ ഷെയ്ഡ് വരുന്നുണ്ട്.
ഇതിന് ചെറിയ രീതിയിൽ വരുന്നുണ്ട്. ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, കാരണം എനിക്ക് നേരിട്ട് കാണാം, പക്ഷേ നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാവുമെന്നറിയില്ല. എങ്കിലും ഓക്കെ, മനസ്സിലായി, പറഞ്ഞോ.
ഈ ഒരു കളർ വരുന്നതുകൊണ്ടാണ് നമ്മളിതിനെ ഈ ഒരു വെറൈറ്റിക്ക് ഈ ഒരു പേരുള്ളത്. അപ്പൊ അതുപോലെ തന്നെ നോർമൽ ഗ്രീൻ ആയിട്ടുള്ള വെറൈറ്റി ഉണ്ട്, അതിന്റെ പേര് ലോലോ ബയോണ്ട എന്നാണ്.
ഇത് രണ്ടും മിക്സ് ആയിട്ടാണ് അതിനകത്ത് നട്ടിരിക്കുന്നത്.
ആ രണ്ടും രണ്ട് സൈഡിൽ ചെയ്തിരിക്കുകയാണ്. പപ്പാതിയാണ് ഒരു റെയിൽ വരുന്നത്. പിന്നെ അടിയിലുള്ളത് ഓഗ്ലീഫ് റെഡ് വരുന്നുണ്ട്, അതുപോലെ ഓഗ്ലീഫ് ഗ്രീൻ വരുന്നുണ്ട്. ഇത് അതുപോലെ അതിന്റെ ടിപ്പ്, അതായത് ഇലയുടെ അറ്റങ്ങളിൽ ഒരു റെഡ്, ഒരു പിങ്കിഷ് കളർ എപ്പോഴും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ്
ഇതിപ്പം പ്രായമാവാത്തോണ്ടാണ് അത്രയും കളർ ആവാത്തതല്ലേ?
അത്രയും കളർ ആവാത്തത്. അതെ,
ആ, ചെറിയ കളറുണ്ട്. ഓക്കെ, ഇപ്പൊ ഇതിനകത്ത് ഇപ്പൊ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട എന്തൊക്കെ കാര്യങ്ങൾ? ഇപ്പൊ എല്ലാം തന്നെ ഓട്ടോമാറ്റിക് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുക. പിന്നെ നമുക്ക് മാനുവലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
മാനുവലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ നമ്മുടെ ഈ NFT system ആയതുകൊണ്ട് തന്നെ നമുക്ക് വാട്ടർ പാസ് ചെയ്യുന്ന ചില സ്ഥലങ്ങളിൽ വെള്ളം എത്താതെ വരാം. ഒരു പക്ഷേ ചിലപ്പോൾ നമ്മുടെ ലീക്കിലോ അല്ലെങ്കിൽ പൈപ്പിൽ എന്തെങ്കിലും ഒരു ചെറിയ എന്തെങ്കിലും കയറി ഇരുന്ന് അടഞ്ഞു പോയാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ലീക്കേജ് ഉണ്ടെങ്കിലൊക്കെ ചിലപ്പോൾ പ്രോപ്പറായിട്ട് വെള്ളം എത്താതെ വരുന്നതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം. അത് മാത്രമാണ്. അപ്പം വേരിലേക്ക് വെള്ളം എത്തത്തില്ല, പ്ലാന്റ് ചിലപ്പോൾ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ആ ഒരു ഇഷ്യൂ മാത്രമേ നമുക്ക് ഇതിനകത്ത് കണ്ടുവരുന്നുള്ളൂ. വേറെ രോഗങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല. പിന്നെ നമുക്ക് ആഴ്ചയിൽ ഒരിക്കലും നമ്മുടെ ഈസി ഒന്നുകൂടെ നമുക്ക് ചെക്ക് ചെയ്യേണ്ടി വരും. ഒന്ന് ജസ്റ്റ് മോണിറ്റർ ചെയ്താൽ മതി. ആ മോണിറ്ററിൽ എല്ലാ കാര്യങ്ങളും ഉണ്ട്, നമ്മൾ അതിൽ നോക്കുക. വേറെ നമുക്ക് മാനുവലായിട്ട് വേറെ അതിൻ്റെ അകത്ത് വേറെ ഒരു കാര്യങ്ങളും ചെയ്യാനില്ല. പിന്നെ ചെടികൾ, അതായത് ചെറിയ തൈകൾ നമ്മൾ ഇതിനകത്തോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത് നമ്മൾ മാനുവലായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ട്രാൻസ്ഫറിങ് അത് മാത്രമേ ഉള്ളൂ നമുക്ക് മാനുവലായിട്ട് ചെയ്യാനുള്ളൂ. പിന്നെ ഹാർവെസ്റ്റിങ്, രണ്ട് കാര്യങ്ങൾ.
ഓക്കെ, ഇതിപ്പം പുറത്തെ അന്തരീക്ഷമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത രീതിയിലാണ് നമ്മൾ ഈ ഒരു സംഭവം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ അകത്തേക്ക് കയറുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്?
അതെ അതെ. ഇപ്പൊ അകത്തേക്ക് കയറുമ്പോൾ നമ്മളിപ്പോ ഇതിനകത്ത് തന്നെ നമ്മൾ സെപ്പറേറ്റ് ഒരു ചെരുപ്പാണ് യൂസ് ചെയ്യുന്നത്. ഇതിനകത്തോട്ട് അങ്ങനെ ആർക്കും പ്രവേശനമില്ല. അല്ലാതെ ഇതുപോലെ അർജന്റായിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒന്ന് കാണണമെങ്കിൽ ഒരാൾ മാത്രമാണ് നമ്മൾ ഇതിനകത്തോട്ട് കയറ്റാറുള്ളൂ. പിന്നെ പനിയോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും അസ്വസ്ഥതകളോ ഉണ്ടെങ്കിൽ ഇതിനകത്തോട്ട് കയറാൻ പാടില്ല, ഇതിനകത്തോട്ട് നമ്മൾ കയറ്റാറില്ല. അപ്പോൾ ഇതിനകത്തൊരു ഒരു നിശ്ചിത ക്ലൈമറ്റിൽ അല്ലെങ്കിൽ ഒരു അടഞ്ഞ കണ്ടെയ്നർ ആയതുകൊണ്ട് തന്നെ ഒരു രോഗം ഇതിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് സ്പ്രെഡ് ആവാം. ഒരുപക്ഷെ ചെടിക്ക് അത് അഫക്ട് ചെയ്യാം. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ആരെയും അലോ ചെയ്യാറില്ല ഇപ്പോൾ. അതുപോലെ തന്നെ നമുക്കിതിന് ഫ്രണ്ടിൽ നമ്മൾ ചെറിയൊരു ബോക്സ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതിലേക്ക് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ആണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കയറുമ്പോൾ, വാതിൽ തുറന്ന് കയറുമ്പോൾ തന്നെ അതിൽ കാല് മുക്കിയാണ് അകത്തേക്ക് കയറുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ കാലിലോ അല്ല യാതൊരു രോഗങ്ങളും ഇതിൻ്റെ അകത്തോട്ട് കിടക്കത്തില്ല. അപ്പോൾ അവിടെ വെച്ച് തന്നെ നമ്മൾ സ്റ്റെറിലൈസ് ചെയ്തിട്ടാണ് അകത്തേക്ക് വരുന്നത്. പിന്നെ ഇതിനകത്ത് നിന്ന് ഇടുന്ന ചെരുപ്പുകളൊന്നും നമ്മൾ പുറത്തേക്ക് എടുക്കാറില്ല. അതൊക്കെയാണ് ഇതിനകത്തെ സ്റ്റെറിലൈസിങ് മെത്തേഡ്സ്.
ഈ പൈപ്പിനുള്ളിൽ കൂടെ വെള്ളമുണ്ട്. ഈ വെള്ളം എപ്പോഴും ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുകയാണോ? അതിനെന്തെങ്കിലും പ്രത്യേക സംവിധാനം വല്ലതും ഉണ്ടോ?
ഇത് നമുക്ക് എപ്പോഴും ഫ്ലോ ചെയ്തില്ല. ഇതൊരു ഇടവേളകൾ മാത്രമാണ്, ഒരു ടൈം ഇന്റർവെൽ ഇതിന് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ 30 മിനിറ്റിൽ 3 മിനിറ്റാണ് ഇപ്പോൾ ഈ വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പമ്പ് ചെയ്തുകൊണ്ട് അപ്പം
30 മിനിറ്റ് ഓഫ് ആയി കഴിഞ്ഞാൽ 3 മിനിറ്റ് ഓൺ ആയിരിക്കും. അങ്ങനെയാണ് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ 3 മിനിറ്റിനുള്ളിൽ ഇത് വെള്ളം മൊത്തത്തിലൊന്ന് മാറി ചേഞ്ച് ആവും.
അതെ അതെ, ഈ വെള്ളം ഒന്ന് പുതിയ ഒന്നിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, ഒരു ലെയറായിട്ട്, അല്ലെങ്കിൽ ഒരു സൈക്കിൾ പോലെ ഇങ്ങനെ സൈക്കിൾ ചെയ്തുകൊണ്ടിരിക്കും.
ആ ഒരു സൈക്കിൾ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് വരും.
അതെ അതെ. ഇതാണ് നമ്മുടെ ന്യൂട്രിയൻസ് മിക്സ് ചെയ്യുന്ന ഓട്ടോമാറ്റിക് സിസ്റ്റം ആണ്. ഇതിന് ഓട്ടോ ഡൂസർ എന്ന് പറയും. ഈ സിസ്റ്റത്തിൽ നിന്നാണ് നമുക്ക് ന്യൂട്രിയൻസ്, നമുക്ക് എന്തോരം അളവിലാണ് ന്യൂട്രിയൻസ് വേണ്ടത് അത് നമ്മളിവിടെ നമ്മുടെ ഓട്ടോമാറ്റിക് സിസ്റ്റത്തിൽ നമ്മളത് നോട്ട് ചെയ്യും. അത് എത്രയാണെന്നുള്ളത് നമ്മൾ അതിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ അളവിലേക്ക് നമുക്ക് ഇതിനകത്ത് നിന്ന് ഈ രണ്ട് ടാങ്കിനകത്ത് നിന്ന് സൊല്യൂഷൻ എടുത്തിട്ട് നമ്മുടെ ടാങ്കിനകത്തേക്ക് ഇത് കൊടുക്കും. വളരെ ചെറിയൊരു എമൗണ്ട് മാത്രമാണ് ഇതിനകത്ത് നിന്ന് ഓരോരോ നേരം ഇങ്ങനെ സ്പ്രേ, ചെറിയ ചെറിയ സ്പ്രേസ് വരും. അങ്ങനെ വന്നിട്ട് എത്രയാണോ നമുക്ക് ഇതിൻ്റെ അകത്ത് നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്തു വെച്ചിരിക്കുന്ന സിസ്റ്റത്തിൽ ചെയ്തു വെച്ചിരിക്കുന്ന അളവ് എത്രയാണോ ആ അളവാകുമ്പോഴേക്കും ഈ സിസ്റ്റം ഓട്ടോമാറ്റിക്കലി സ്റ്റോപ്പ് ആവും. അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഇതിനകത്ത് ഈ ടാങ്കിനകത്തും ഈ ടാങ്കിനകത്തും നമുക്ക് A tank B tank solutions ആണ്. ഈ ടാങ്കിനകത്ത് നമുക്ക് കാണാം, ഇതിനകത്ത് ഞങ്ങൾ സൊല്യൂഷൻ ആഡ് ചെയ്തിട്ട് ഇട്ടിരിക്കുകയാണ്. അതുപോലെ ഈ നടുക്കുള്ള ടാങ്ക് നമുക്ക് pH down, അതായത് നമ്മുടെ pH, വെള്ളത്തിലെ pH കൂടി കഴിഞ്ഞാൽ നമ്മുടെ ചെടിക്കത് ഭയങ്കര ഹാമായിരിക്കും, അല്ലെങ്കിൽ ചെടി അഴുകി പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നമ്മൾ pH down solution നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് നിന്ന് എടുക്കുന്നത് നേരെ നമ്മുടെ ഈ അടിയിലത്തെ പൈപ്പുകളിലൂടെ സൈക്കിൾ ചെയ്ത് നമ്മുടെ നേരെ ടാങ്കിലേക്കാണ് വരുന്നത്. ഈ ടാങ്കിൽ നിന്നാണ് നമ്മുടെ ന്യൂട്രിയൻസ് ഒക്കെ നമുക്ക് നമ്മുടെ NFT സിസ്റ്റത്തിലേക്ക് പോകുന്നത്. ഈ പൈപ്പൊക്കെ ഇതിനകത്തോടെ തന്നെയാണ് നമ്മൾ മാനേജ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ മോണിറ്റർ ബോർഡ്, നമ്മുടെ കൺട്രോൾ പാനൽ ഇതാണ്. ഈ കൺട്രോൾ പാനലിലാണ് നമ്മൾ ചെക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഇതിനകത്ത് കിടക്കുന്ന EC, അതായത് നമ്മുടെ ഇലക്ട്രിക് കണ്ടക്ടിവിറ്റി, അതായത് നമ്മുടെ ന്യൂട്രിയൻ ലെവൽ 2 ആണ്. 2 നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. നമ്മൾ 2 ഇവിടെ ചെയ്ത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ സിസ്റ്റം 2 ആക്കിക്കോളും. അതുപോലെ തന്നെയാണ് ഇതിനകത്ത് pH കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇതിനകത്ത് ഗ്രോ ലൈറ്റിൻ്റെ ടൈമിങ്ങും pH ടൈമിങ്ങും ഒക്കെ നമുക്ക് ഇതിനകത്ത് തന്നെ മോണിറ്റർ ചെയ്യാം, ഇതിനകത്ത് തന്നെ കാണാൻ പറ്റും, ഇതിനകത്ത് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ നമ്മൾ മാനുവലായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം ഓട്ടോ ആയിട്ട് തന്നെ വർക്ക് ചെയ്യും.
കണ്ടെയ്നറിനുള്ളിൽ പോലും കൃഷി സാധ്യമാകുന്നത് എങ്ങനെയാണെന്ന് എല്ലാവരും കണ്ടല്ലോ. നമുക്ക് ഈ പ്രസ്ഥാനം ഇവിടെ തുടങ്ങി വെച്ച ശ്രീ ജോണി മൈക്കിളിനെ അദ്ദേഹത്തെ പരിചയപ്പെടാം. ഒരുപക്ഷെ ചിലർക്കെങ്കിലും പരിചയം ഉണ്ടായിരിക്കാം. കേരളത്തിൽ ആദ്യം ഹൈഡ്രോപോണിക്സ് എന്ന ആശയം പ്രാവർത്തികമാക്കി കാണിച്ച വ്യക്തിയാണ് അദ്ദേഹം. 2011 ഹൈഡ്രോപോണിക്സ് ഫോഡർ മെഷീൻ തൊഴുത്തുകളിലേക്ക്, ഹൈടെക് തൊഴുത്തുകളിലേക്ക് വേണ്ട ഫുഡ് സപ്ലിമെന്റ് എത്തിക്കാനായിട്ട് ഹൈഡ്രോപോണിക്സ് ഫോഡർ മെഷീൻ അവതരിപ്പിച്ചത് ശ്രീ ജോണി മൈക്കിളായിരുന്നു. ഇപ്പോൾ ഇത്ര വീണ്ടും വ്യത്യസ്തമായ ഒരു ആശയവുമായിട്ട് വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് അത് ഈ ആശയത്തിന്റെ പ്രസക്തി കൂടെ നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിൽ നമുക്കറിയാം വിഷരഹിത പച്ചക്കറിക്ക് വേണ്ടി എല്ലാവരും ഓടുകയാണ്. പക്ഷേ കൃത്യമായിട്ട് വിഷരഹിത പച്ചക്കറി എങ്ങനെ ഉണ്ടാക്കുന്നതിന് ഒരു മാതൃക ചോദിച്ചാൽ പലർക്കും പറയാൻ പറ്റുന്നുണ്ടാവില്ല. അതോ അങ്ങനെ ഒരു മാതൃക ഉണ്ടെങ്കിൽ കേരളത്തിലെ സാഹചര്യങ്ങളിൽ അത് വേണ്ടത്ര ഫലപ്രദമാകുന്നുണ്ടാവില്ല, സ്ഥലപരിമിതി ഉണ്ടാവും. എന്നാൽ അതിനൊക്കെ മറികടന്ന് ഒരു കുറഞ്ഞ സ്ഥലത്ത് നിന്ന് വിഷരഹിതമായിട്ട് ആൾക്കാർക്ക് ആരോഗ്യപ്രദമായ ലീഫി വെജിറ്റബിൾസ് എങ്ങനെ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിച്ച് മാർക്കറ്റിൽ എത്തിക്കാം എന്ന് കാണിച്ചു തരുന്നൊരു പ്രോജക്റ്റാണിത്. ഈ പ്രോജക്റ്റ് മറ്റൊരു പ്രത്യേകത, ഒരു പ്രൊഡ്യൂസർ കമ്പനി ഇതിനായിട്ട് ഈ ഹൈടെക് കൃഷിക്കായിട്ട് ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായിരിക്കും. ഹൈടെക് കൃഷിയിലൂടെ വിഷരഹിത പച്ചക്കറി, ഇത് നമുക്ക് ഇതിന് വേറൊരു സൗകര്യം ഇതാണ്, ഏത് ടൗൺ ഏരിയയിൽ പോലും ഒരു നഗരത്തിൽ പോലും നമുക്ക് ഈ ഉൽപ്പാദനം സാധ്യമാകുന്ന ഈ സാങ്കേതിക രീതി അവതരിപ്പിച്ച ശ്രീ ജോണി മൈക്കിൾ തന്നെ അതിൻ്റെ ബാക്കി വിശദാംശങ്ങൾ പറയാം. ഒരു പ്രൊഡ്യൂസർ കമ്പനി എന്ന രീതിയിൽ അവരെങ്ങനെ ഇതിലേക്ക് വന്നു, എന്തുകൊണ്ട് ഇതിലേക്ക് ഈ കൃഷി രീതി തെരഞ്ഞെടുത്തു എന്ന് വിശദീകരിക്കും. നമസ്കാരം. ഇങ്ങനൊരു ആശയം എങ്ങനെയാണ് മനസ്സിലേക്ക് വന്നത്, കണ്ടെയ്നറുള്ളിൽ കൃഷി ചെയ്യാം എന്നൊരാശയം?
അത് ഫോണർ മെഷീൻ്റെ ബാക്കിയായിട്ട് വന്ന
ഫോഡർ മെഷീൻ ചെയ്തൊരു പരിചയത്തിൽ നിന്നാണ്.
അതിൽ
അപ്പൊ അതിന് വേണ്ട സാങ്കേതികവിദ്യ നമ്മൾ എങ്ങനെയാണ് കണ്ടെത്തിയത്?
അത് അവരെ തന്നെ കമ്പനിക്കാരുമായിട്ട് ബന്ധപ്പെട്ട് നവസാരി അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെട്ടാണ് വന്നത്.
നവസാരി അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് എൻ്റെ സാങ്കേതികവിദ്യയുടെ തുടക്കം.
അതെ.
അപ്പൊ അത് നമ്മൾ ആ ടെക്നോളജി ഉപയോഗിച്ച് അവർ തന്നെ ഇവിടെ എത്തിച്ച് ഇത് ഇൻസ്റ്റാൾ ചെയ്ത് തന്നു.
ആ green tech organic hydroponic systems എന്നും പറഞ്ഞൊരു മെഷീനറിയുടെ സപ്ലയേഴ്സ് ഉണ്ട്. അവർ തന്നെയാണ് സിസ്റ്റം കൊണ്ടുവന്ന് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തത്.
ഇപ്പൊ ഇതിനകത്ത് മെയിനായിട്ട് ലീഫി വെജിറ്റബിൾസ് മാത്രമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ?
അല്ല, രണ്ട് വെറൈറ്റി ഉണ്ട് ഈ കണ്ടെയ്നറിനകത്ത്. ഒരു കണ്ടെയ്നർ ഫോർ ലീഫി വെജിറ്റബിൾസ്, രണ്ടാമതൊരു കണ്ടെയ്നർ കൂടെ ഉണ്ട്, അത് ഹെർബ്സിന് വേണ്ടി മാത്രമാണ്, ഔഷധ.
അല്ല, അപ്പൊ ഈ ലീഫി വെജിറ്റബിൾസും ഹെർബ്സും മാത്രമേ പറ്റുള്ളൂ, പച്ചക്കറികൾ പറ്റുമോ? തക്കാളി അങ്ങനെയൊക്കെ പറ്റിയല്ലേ?
അല്ല, തക്കാളിക്കൊക്കെ പോളി ഹൗസ് വേണം. ഇതിനകത്ത് വേറെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും ന്യൂട്രിയൻസ് അറേഞ്ച്മെൻറ്റ്സും ഒക്കെ മാറ്റം വരും.
പോളി ഹൗസ് വേണം. ഓ, ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത ഇതിനകത്ത് സൂര്യപ്രകാശം തീരെ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണല്ലേ?
തീരെ ഉപയോഗിക്കുന്നില്ല. സൂര്യപ്രകാശം തീരെ ഉപയോഗിക്കുന്നില്ല, പുറത്തുനിന്നുള്ള വായു ഉപയോഗിക്കുന്നില്ല.
ഓ
വെള്ളമാണെങ്കിൽ പോലും വെള്ളം നമ്മൾ പ്യൂരിഫൈഡ് വാട്ടറാണ്, RO reverse osmosis വാട്ടറാണ് ഉപയോഗിക്കുന്നത്.
ഓ ഓ ഓ ഇപ്പൊ ഇങ്ങനെ ഒരു യൂണിറ്റ് സ്ഥാപിക്കുന്നതിന് എന്ത് ഇൻവെസ്റ്റ്മെന്റ് വേണ്ടി വരും?
എല്ലാം കൂടി ഒരു 10-20 ലക്ഷം രൂപ വരും.
ഒരു കണ്ടെയ്നർ, ഈ കണ്ടെയ്നറിന്റെ ഏരിയ സൈസ് എത്രയുണ്ട്?
ഒരു കണ്ടെയ്നർ 250 square feet.
250 square feet ഉള്ള ഒരു യൂണിറ്റ് സ്ഥാപിക്കുന്നതിന് ഏതാണ്ട് 20 ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെന്റ് വരും.
250 സ്ക്വയർ ഫീറ്റിനകത്ത് 1520 ചെടികൾ വളർത്താം.
1520 ചെടികൾ വളർത്താം.
ഒരു ചെടിയിൽ നിന്ന് 450 300 ഗ്രാമേ നമ്മൾ ആദായം പ്രതീക്ഷിക്കുന്നുള്ളൂ.
300 ഗ്രാം ലീഫി വെജിറ്റബിൾ കിട്ടും.
അതേ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ.
പ്രതീക്ഷിക്കുന്നു ഉണ്ടാകാം.
550 വരെയും ഉണ്ടാവാം, പക്ഷെ നമ്മൾ 300 പ്രതീക്ഷിക്കുന്നുള്ളൂ. 300 കണക്കൂട്ടിയാൽ പോലെ 450 കിലോ അതിനകത്ത് ഒരു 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 ഹാർവെസ്റ്റിന് ഒരു ബാച്ചിന് 40 ദിവസം കൊടുക്കുന്നുണ്ട്.
450 കിലോ ലീഫി വെജിറ്റബിൾ ഒരു ബാച്ചിൽ നിന്ന് എടുക്കാം. 45 ദിവസം കൊടുക്കുന്ന ഒരു ബാച്ച്. ഇപ്പൊ ഇതിനകത്ത് പ്രധാനപ്പെട്ട ലെറ്റ്യൂസ് വെറൈറ്റീസ് ആണ് ഇപ്പൊ നമ്മൾ ചെയ്തിരിക്കുന്നത്.
ലേറ്റസ്റ്റ് വെറൈറ്റികളാണ്
ഈ 1 കിലോ ലെറ്റ്യൂസിനൊക്കെ എന്ത് വിലയുണ്ടാവും ഇപ്പോഴത്തെ രീതിക്ക്?
അത്. It depends on the market.
എങ്കിലും ഏറ്റവും ഒരു കുറഞ്ഞ രീതിയിൽ
ഇപ്പം തന്നെ നമ്മൾ ഏറ്റവും മിനിമം കണക്കൂട്ടുന്നത് ഹൈഡ്രോപോണിക്സ് ആയതുകൊണ്ട് വിത്തൗട്ട് ഈ വിഷങ്ങളോ ഒന്നും ഇല്ലാത്തതായതുകൊണ്ട് നമ്മൾ 1 രൂപ 1 ഗ്രാമിന് പ്രതീക്ഷിക്കും.
അതായത് 400 എത്രയാ, 4.5 ലക്ഷം കിലോ ഗ്രാമിന് 4 ലക്ഷം രൂപയുടെ ക്രോപ്പ് ഒരു 45 ദിവസം കൂടുമ്പോൾ കിട്ടും.
4.5 ലക്ഷം, 4.5 ലക്ഷം രൂപ. അതെ,
അപ്പൊ അതിൽ ചെലവെല്ലാം കഴിഞ്ഞാലും എന്ത് ലാഭം?
അത് 2 ലക്ഷം രൂപ എങ്ങനെയാണല്ലോ പറ്റും.
2 ലക്ഷം രൂപ പ്രോഫിറ്റ് കിട്ടും. ചുരുക്കത്തിൽ 45 ദിവസം കൊണ്ട് 2 ലക്ഷം രൂപ പ്രോഫിറ്റ് കിട്ടുമെന്നാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രതീക്ഷ.
നമ്മുടെ പ്രതീക്ഷ ചിലപ്പോൾ അതിൽ കൂടാനേ ഉള്ളൂ, കുറയല്ല.
നമ്മൾ ചെയ്ത് വരുന്നേ ഉള്ളൂ, കൂടാനേ ഉള്ളൂ. എങ്കിലും നമ്മുടെ ഏറ്റവും മിനിമത്തിൽ നമ്മൾ കണക്കാക്കിയിരിക്കുന്നത് അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ്.
അതെ അതെ,
അത് അങ്ങനെ കിട്ടും നമ്മൾ ആർക്കും വാഗ്ദാനവും കൊടുക്കുന്നില്ല.
ഇപ്പം തന്നെ കണ്ടിരിക്കുന്നത് 28 ദിവസമേ ഉള്ളൂ വളർത്തിക്കുന്നത്.
നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള വളർച്ച ഉണ്ട് താനും.
അതെ, വളർച്ച അതിനെക്കാട്ടി കൂടിയ വളർച്ചയാണ്.
ഓ ഓ അത് ശരി. അപ്പൊ ഈ ഇങ്ങനെ ഒരു കൃഷി രീതി കൂടുതൽ ആൾക്കാരിലേക്ക് പകർന്നു കൊടുക്കാനായിട്ട് നമ്മൾ എന്തെങ്കിലും പ്ലാൻ ഉദ്ദേശിക്കുന്നുണ്ടല്ലോ? ട്രെയിനിങ്ങോ?
നമ്മൾ ട്രെയിനിങ് സെൻ്ററുണ്ട്. ഞങ്ങൾ ട്രെയിനിങ് സെൻറ്റർ കംപ്ലീഷൻ ആയിട്ടില്ല. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ പരിശീലന പരിപാടിക്ക് വേണ്ടി തന്നെ
നമ്മൾ 2-3 ക്രോപ്പ് എടുത്ത് ഒരു പരിചയസമ്പത്തായി കഴിയുമ്പോൾ
ആയി കഴിയുമ്പോൾ ട്രെയിനിങ് സെൻറ്റർ ബിൽഡിംഗ് പണി പൂർത്തിയാകും. പൂർത്തിയായി കഴിയുമ്പോൾ ട്രെയിനിങ് തുടങ്ങും.
ഇപ്പൊ ഇതിനു വേണ്ട ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾ എങ്ങനെ പണം കണ്ടെത്തി എങ്ങനെയാ?
ഞങ്ങൾ അഗ്രി ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടാണ് ഇതിനു വേണ്ടിയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്, AIF.
ഓ ഓ അതിലെ പ്രോജക്റ്റ് വെച്ച്
അത് പഞ്ചാബ് നാഷണൽ ബാങ്കാണ് തന്നിരിക്കുന്നത്. അതിൽ കൂടെയാണ്
AFിലൂടെ പോയി എത്ര തുക കിട്ടി? ആ AF സ്കീമിന്റെ പലർക്കും AF സ്കീമിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയണമെന്നില്ല, അതോ അറിയാമോ?
1.35, 1,35,00,000 രൂപ ഇതിനായിട്ട് തന്നെ നടക്കും.
തന്നിട്ടുണ്ട്.
ഞങ്ങൾ ഏതാണ്ട് ഒരു 80 ലക്ഷം രൂപ ചിലവാക്കി.
അപ്പൊ അത് ഉടനെ തിരിച്ചടയ്ക്കണോ?
വേണ്ട, 2 വർഷത്തേന് നമുക്ക് റീപേയ്മെൻറ്റ് ഹോളിഡേ ആണ്.
ഓഹോ ഓ ഓ ഓ ഓ പലിശ ഇപ്പോൾ തന്നെ അടയ്ക്കണം.
പലിശ നമ്മൾ അടയ്ക്കണം. 2 വർഷം കഴിയുമ്പോൾ സബ്സിഡി, പലിശ 6 മാസം 6 മാസം 2 വർഷം കഴിഞ്ഞു.
മുതലടച്ചു തുടങ്ങുന്നത് 2 വർഷം കഴിഞ്ഞിട്ട് മതി. ഓ ഓ ഓ
അല്ല, ഈ AF തീരണമെങ്കിൽ 7 വർഷം കൊണ്ട് തീരും. അല്ല, 2 വർഷത്തെ റീപേയ്മെൻറ്റ് ഹോളിഡേ കൂടെ കൂട്ടിക്കൊണ്ട് ചെയ്യുന്നത്.
ഓ ഓ ഓ ഓ ഇപ്പൊ ഈ ലീഫി വെജിറ്റബിൾസ് അതേപടി വിൽക്കാനാണോ ഉദ്ദേശിക്കുന്നത്? അത് എന്താ നിങ്ങൾ അതിന്റെ ഒരു
ലീഫി വെജിറ്റബിൾസ് അതേപടി, പക്ഷേ ഹെർബ്സ് മാത്രം നമ്മൾ ഫ്രീസ് ഡ്രയർ ഉപയോഗിച്ച് ഡ്രൈ ചെയ്തിട്ട് മാർക്കറ്റ് ചെയ്യാം.
വാല്യൂ അഡീഷൻ കൂടെ ഉദ്ദേശിക്കുന്നുണ്ട്.
വാല്യൂ അഡീഷൻ
അപ്പൊ അതിന്റെ പ്രോജക്റ്റ് പിന്നാലെ വരുമായിരിക്കും.
വരുന്നുണ്ട്. അല്ല, അത് ഈ പ്രോജക്റ്റിനകത്തുണ്ട്.
ഓ ഓ ഓ ഓ ഓ ഓ അത് ശരി, അതേ ഉള്ളൂ.
പക്ഷേ മെഷീനറി ഒന്നും വാങ്ങിയെടുത്തിട്ടില്ല. ഇപ്പം നമുക്ക് കാണിക്കാൻ പറ്റും.
നമ്മുടെ കമ്പനിയുടെ പേര് Ingrown agri producer company.
Agri producer company
ഈ കമ്പനി ഇപ്പൊ തുടങ്ങിയിട്ട് എത്ര നാളായി?
2019 രജിസ്റ്റർ ചെയ്തു.
ഇപ്പൊ എത്ര അംഗങ്ങളുണ്ട്?
ഇപ്പം 286 പേർ
256 കൃഷിക്കാര് ഷെയർ എടുത്ത് തുടങ്ങിയ കമ്പനിയാണ്.
ഷെയർ എടുത്തത്. ഒരു ഷെയറിന് 10 രൂപയാണ് വില.
ഓ
അതിൽ 100 ഷെയറെങ്കിലും എടുത്താലേ മിനിമം അഡ്മിഷൻ ഉള്ളൂ.
ഓ അപ്പൊ ഈ
മാക്സിമം എത്ര വേണമെങ്കിലും ആകാം, മിനിമം 100.
കമ്പനിയുടെ ആദ്യത്തെ പ്രോജക്റ്റാണിത്.
അതെ, കമ്പനി ആദ്യത്തെ പ്രോജക്റ്റാണ്.
വേറെ എന്തെങ്കിലും പ്രോജക്റ്റ്
വേറെ പ്രോജക്റ്റ് വരുന്നുണ്ട്, അടുത്ത ആട്ടുംപാൽ പ്രോസസ്സിങ് വരുന്നുണ്ട്. അതാണ് ഞങ്ങൾ ആദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അതും ഹൈടെക് രീതി തന്നെയാണ്.
ഹൈടെക് തന്നെ, ഹൈടെക്.
അപ്പോൾ ഇൻഗ്രോൺ അഗ്രി പ്രൊഡ്യൂസർ കമ്പനിയുടെ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ പങ്കുവച്ചു. കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇലച്ചെടികൾക്ക് വേണ്ടിയിട്ടൊരു പ്രൊഡ്യൂസർ കമ്പനി രൂപീകരിക്കുന്നത് തന്നെ. അതും ഒരു ഹൈടെക് രീതിയിൽ, ഒരു കൺട്രോൾഡ് ക്ലൈമറ്റിനുള്ളിൽ ഒരു കണ്ടെയ്നർ രീതിയിൽ ഒരു അടിപൊളി ഫാം. അപ്പോഴേതായാലും ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം പങ്കുവെച്ച് Karshakasree വിടവാങ്ങുകയാണ്. ഇനി നമുക്ക് മറ്റൊരു കാർഷിക വിശേഷത്തിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.